നമ്മളൊരു വണ്ടി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ അനൂപിനും പിള്ളേർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ബബിനും അനൂപിനും കിരണും അതുപോലെ തന്നെ രാജീവ് ഭായി എല്ലാവർക്കും ഉപയോഗിക്കാൻ വേണ്ടി ഒരു വണ്ടി എടുക്കുന്നുണ്ട്. ഈ വണ്ടി എൻ്റെ പേരിലല്ല, ഇത് അനൂപിൻ്റെ പേരാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അനൂപിനോട് പറഞ്ഞിട്ടില്ല നമ്മൾ. അപ്പോൾ അനൂപിന് നമ്മളിത് കൊടുക്കും. അപ്പോൾ അനൂപിൻ്റെ പേരാണ് വണ്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വണ്ടി ഒന്ന് കാണാം. ഓക്കെ, സോ ഒരു സ്വിഫ്റ്റാണ്, ബ്ലാക്ക് ഡീസൽ മോഡൽ വണ്ടിയാണ്. അപ്പോൾ പിള്ളേർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ പിള്ളേർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, അനൂപിനും പിള്ളേർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് എടുത്താണ് വണ്ടി. ഓക്കെ, സോ ഇത് നമുക്ക് അനൂപിന് കൊടുക്കുന്ന വീഡിയോ നമ്മൾ ബാക്കി കാണാം നമുക്ക്. ഓക്കെ, thank you. വണ്ടി എൻ്റെ പേരിലല്ല കേട്ടോ, അനൂപിൻ്റെ പേരിലാണേ. തൽക്കാലം താക്കോൽ ഞാൻ വാങ്ങുന്നു എന്ന് മാത്രമേ ഉള്ളൂ. Okay, thank you.
Wish you all the best.
Thank you കേട്ടോ, thank you. Welcome. വണ്ടി സൈഡ് നിർത്താം. ഹായ്, നമ്മൾ നമ്മുടെ തൃശ്ശൂരത്തെ കടലാണ് കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, ഒരു പ്രത്യേക ദിവസമാണ്. അതെന്താന്ന് പറഞ്ഞുതരാം. നമ്മൾ മാനേജർമാരെ കൊണ്ടുവരുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ മാനേജർക്ക്, അതായത് നമ്മുടെ കമ്പനിയുടെ മെയിൻ മാനേജർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോവാ. ഓക്കെ, ഇന്നത്തെ ദിവസം ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടിയാണ്. ഒരു ചെറിയ ഗിഫ്റ്റാണ് കേട്ടോ, ഒന്ന് നോക്കിക്കോ, ചെറിയ ഗിഫ്റ്റാണ്. ഓക്കെ, സോ ചെറിയൊരു കാറാ, ചെറിയൊരു കാറാണ്, സ്വിഫ്റ്റ് ബ്ലാക്ക് രണ്ടായിരത്തി പത്ത് മോഡൽ, സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്. നമുക്കങ്ങനെ ഫ്രഷിനോട് താല്പര്യമൊന്നുമില്ല, സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്. നമ്മുടെ മാനേജർ അറിയാലോ, ആരാ മാനേജർ എന്ന്? അനൂപാണ് നമ്മുടെ മാനേജർ. അപ്പം അനൂപിനാണ് കണ്ടു. അനൂപ് വിടുവാ, ഇവനെ കണ്ടിട്ടുണ്ടാവൂലേ? അനൂപ് ആദ്യം ഫ്ലവർ, ഈ വണ്ടിയുടെ താക്കോല്. അപ്പം അനൂപിന് നമ്മൾ വണ്ടിയുടെ താക്കോല് കൊടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ മാനേജർക്ക് വണ്ടി നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക. ഇത് ഓടിക്കാനും നമ്മുടെ കമ്പനിയുടെ ആവശ്യത്തിനും എല്ലാ കാര്യത്തിനും. ഇനി ഈ വണ്ടി എവിടെ കണ്ടാലും സിമ്പിൾ അറിയാലോ, ഈ സിമ്പിളും ഇവിടെ ഈ പേരുണ്ടാവും. ഇത് നിങ്ങൾ എവിടെ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഈ വണ്ടി എവിടെ കണ്ടാലും മിത്രാസിന്റെ വണ്ടിയാണ്.
Mithras
ഈ സിമ്പിൾ നിങ്ങൾ എവിടെ കണ്ടിട്ടുണ്ടോ അതൊക്കെ നമ്മുടെ ആയിരിക്കും. അപ്പം അനൂപിന്, അനൂപേ വണ്ടി കാര്യം പിടിക്കണം.
Mitra, thank you ചേട്ടാ.
ഓക്കെ, ഇപ്പൊ നിങ്ങളെ ഒരു സംശയമുണ്ട്, നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കും, ഞാൻ ഈ വണ്ടി ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന വണ്ടി ഏതാ നിങ്ങൾക്ക് സംശയം ഉണ്ടാവില്ലേ? ഞാൻ ഉപയോഗിക്കുന്ന വണ്ടി ഏതാ നിങ്ങൾക്ക് പറഞ്ഞ് കാണിച്ചു തരാം. ഇടുവാ.
ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന വണ്ടി. എങ്ങനെയുണ്ട്? അതായത് എനിക്ക് സൈക്കോളജി ഉണ്ട്, അറിയാലോ. നമ്മളെന്താണോ ഉപയോഗിക്കുന്നത് അത് മറ്റുള്ളവർക്ക് കൊടുക്കുക, അതാണല്ലോ നമ്മുടെ കൺസെപ്റ്റ്. അപ്പം ഞാൻ ഏത് വണ്ടിയാണോ ഉപയോഗിക്കുന്നത് അത് തന്നെയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ക്ലിയർ ആയോ? അപ്പോൾ ഇതേ സിമ്പിൾ തന്നെയാണ് വണ്ടി. ഇതാണ് നമ്മുടെ വണ്ടി, ഇത് ഞാൻ ഉപയോഗിക്കുന്ന വണ്ടി. ഇതും സെക്കൻഡ് ഹാൻഡ് വണ്ടി, രണ്ടായിരത്തി പത്ത് model, four door power window, power steering എല്ലാം വണ്ടി. ഇതേ വണ്ടി തന്നെയാണ് മാനേജർ കൊടുക്കുന്നത്. അപ്പോൾ ഒരു കാര്യമുണ്ട്, ഇനി പുതിയ മാനേജർ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ പുതിയ മാനേജർമാർക്ക് ഇതേപോലുള്ള വണ്ടിയാണ് വീണ്ടും കിട്ടാന്ന് അർത്ഥം. കാര്യം മനസ്സിലായോ? അപ്പോൾ ഇപ്പം വണ്ടിയൊക്കെ കൊണ്ടാണ് കേട്ടാ പൊളിക്ക്.
Thank you very much. Sure, thank you.
നമ്മുടെ എല്ലാവരും ഇനി ഫുൾ ടീമാണ്, നമ്മൾ ഫുൾ വിങ്ങാണ്.
നമ്മൾ ആരംഭിക്കുകയാണ് ഇവിടുന്ന്.
ഇനി ഭവിനോട് വിളിക്കുന്നു, ഭവിൻ വായോ. അപ്പൊ നിങ്ങൾ വിചാരി അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവന് മാത്രമാണ്, ഇവന് മാത്രല്ല.
വേണേ വാ. അല്ല,
ഇങ്ങട് വാ. അപ്പൊ ഭവിനുണ്ട്, അപ്പൊ ഭവിനുണ്ട്, ഉം അപ്പൊ ഇവനുണ്ട്, ഇവനും ഉണ്ടാവും അടുത്ത കാറ്.
പേഴ്സണൽ സെക്രട്ടറി.
ഇവൻ ഇവന് പുറകെ ഭവിന് പുറകെ സീറ്റിൽ നിന്ന് കമ്പ്യൂട്ടർ ലാപ്ടോപ്പ് ഓപ്പറേറ്റ് ചെയ്ത ഒരാൾ വേണ്ടേ വേണം. അപ്പൊ പുള്ളി കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ആയിട്ട് ഇരുന്നോട്ടെ. ആ ഇല്ല, അത് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ
ലൈവ് പോയടാ അത്.
പോയി. അപ്പൊ എന്തായാലും ഈ വണ്ടി സിമ്പിൾ മനസ്സിലാ വെച്ചാൽ മതി. ഈ സിമ്പിൾ എവിടെ കണ്ടാലും നമ്മുടെ വണ്ടിയായിരിക്കും. ഓക്കെ, അപ്പോ വണ്ടി ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞു, പരിപാടി തീർന്നു. ഇനി അടുത്ത വണ്ടി കൊടുക്കുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. Okay, bye, thank you, bye.
Thank you, bye.
അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോണത്, ഇപ്പൊ നിങ്ങൾ ചോദിക്കും കാറൊക്കെ ഗിഫ്റ്റ് കൊടുത്തു മാനേജർക്ക്, ഓഹോ ആ നല്ല കാര്യമൊക്കെ ചിന്തിക്കും, നല്ല പ്രവൃത്തി ചെയ്തു കൂടെ ചോദിക്കുന്ന ആളുണ്ടായിരിക്കും. അവരോട് പറയാനുള്ളത്, നല്ല പ്രവൃത്തി ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോ സ്കൂളിന് ഒരു രണ്ടര ലക്ഷം രൂപയ്ക്ക് സ്കൂളിന് വേണ്ടിയിട്ട് ഒരു പാർക്ക് കെട്ടി കൊടുക്കാൻ പോവാണ് കുട്ടികൾക്ക്. അപ്പൊ അതിന്റെ വീഡിയോസും ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ വരും. Okay, bye. വണ്ടി ഇന്ത്യയിൽ കാണിക്കണം. പോകോ, വിട്ടു വിട്ടു.